ടാക്സ് കൺസൾട്ടന്റ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ കേരളയുടെ പന്ത്രണ്ടാമത് എറണാകുളം ജില്ലാ സമ്മേളനം നവംബർ ഇരുപത്തി ഒൻപതാം തീയതി muvattupuzha യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എ എൽ പുരം ശിവകുമാറാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ടാക്സ് കൺസൾട്ടന്റ്സ് ആൻഡ് പ്രാക്ടീഷനേഴ്സ് അസോസിയേഷൻ കേരളയുടെ പന്ത്രണ്ടാമത് എറണാകുളം ജില്ലാ സമ്മേളനം നവംബർ ഇരുപത്തൊൻപതാം തീയതി muvattupuzha യിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലെ ഒൻപത് യൂണിറ്റ് സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് സംഘടന കടക്കുന്നത്. വിവിധ യൂണിറ്റുകളിൽ നിന്നായി നൂറ്റി അൻപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലയിൽ നാനൂറ്റി അൻപതോളം അംഗങ്ങളാണ് സംഘടനയ്ക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ Thodupuzha യിൽ നടക്കുന്ന സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
ടാക്സ് കൺസൾട്ടൻസ് ആൻഡ് പ്രാക്ടീഷനേഴ്സ് അസോസിയേഷൻ കേരള നമ്മുടെ കേരളത്തിലെ നികുതി മേഖലയിൽ തൊഴിൽ തൊഴിൽ ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ ഒരു സംഘടനയാണ്. കഴിഞ്ഞ മുപ്പത്തി മൂന്ന് വർഷമായിട്ട്, മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ രൂപം കൊണ്ട ഈ സംഘടന ഇന്ന് സംസ്ഥാനത്തെമ്പാടുമുള്ള ചരക്ക് സേവന നികുതി ഓഫീസുകൾ കേന്ദ്രീകരിച്ച് യൂണിറ്റുകളും മുഴുവൻ ജില്ലയിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കമ്മിറ്റികളുമുള്ള ഒരു സംഘടനയായിട്ട് ഇന്ന് വളർന്നിട്ടുണ്ട്. സ- നികുതി സമ്പ്രദായം സംസ്ഥാനത്ത് നിലവിൽ വന്നതിന് ശേഷം ആ നിയമത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ വന്നിട്ടുള്ള G S T, goods and service tax എന്ന നിയമം, ആ പുതിയൊരു നിയമം വന്നതിനെ തുടർന്ന് ആ നിയമത്തെക്കുറിച്ച് ഞങ്ങളുടെ അംഗങ്ങളിലും അതുപോലെ തന്നെ വ്യാപാരികളിലെയും പഠിക്കുക, പഠിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നാളിതുവരെ പല മേഖലകളിലായിട്ട് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. അംഗങ്ങൾക്കുണ്ടാവുന്ന അതുപോലെ അതുപോലെ തന്നെ വ്യവസായ വ്യവസായി വ്യവസായികൾക്കുണ്ടാകുന്ന മുഴുവൻ സംശയങ്ങളും അതാത് സമയത്ത് ദൂരീകരിച്ചുകൊണ്ട് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതായ നികുതി സമയാസമയങ്ങളിൽ കളക്ട് ചെയ്ത് അടയ്ക്കുക എന്ന ഒരു സേവന പ്രവൃത്തി കൂടിയാണ് ഞങ്ങൾ നടത്തി വരുന്നത്. അതോടൊപ്പം തന്നെ അംഗങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സംഘടന മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയാണ്. മൂന്ന് വർഷത്തിലൊരിക്കലാണ് സംഘടനയുടെ സംഘടനാ സമ്മേളനങ്ങൾ നടന്നു വരുന്നത്. അത്തരത്തിൽ പന്ത്രണ്ടാമത് സംസ്ഥാന സമ്മേളനമാണ് വരുന്ന ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിലായിട്ട് Thodupuzha യിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ആ സംസ്ഥാന സമ്മേളനത്തിന് മുമ്പായി ഈ ഡിസംബർ മാസത്തിൽ തന്നെ മുഴുവൻ യൂണിറ്റ്, സംസ്ഥാനത്തുള്ള മുഴുവൻ യൂണിറ്റ് ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇരുപത്തിയൊൻപതാം തീയതി മേള ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ കെ എ ഭാസ്കർ നഗറിൽ നടക്കുന്ന സമ്മേളനം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എ എൻ പുരം ശിവകുമാർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് യഹിയ പരീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ സെക്രട്ടറി രാജേഷ് കുമാർ യു, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ്, ഭാരതീയ വ്യാപാര സംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സന്തോഷ്, കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോബിൻ വന്നിലം, സംഘടനാ സംസ്ഥാന general secretary K Raveendran, treasurer E K Basheer, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ആർ മണികണ്ഠൻ, സംസ്ഥാന സെക്രട്ടറി പി കെ സന്തോഷ് കുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശൈലേഷ് P, C T Thankachan, A K Ayub, Muvattupuzha മേള പ്രസിഡന്റ് പി എം ഏലിയാസ്, ഏരിയ സംഘാടക സമിതി ജനറൽ കൺവീനർ കെ കെ സജീവൻ, ജില്ലാ treasurer E B A Lenin തുടങ്ങിയവർ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് എസ് ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അഭിലാഷ് പി എ മുഖ്യാതിഥിയായി പങ്കെടുത്ത് അംഗങ്ങൾക്ക് ക്ലാസ് നയിക്കും. Gulati Institute of Taxation and Studies Director Doctor K Joseph മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ പ്രസിഡന്റ് യഹിയ പരീദ്, ജില്ലാ സെക്രട്ടറി രാജേഷ് കുമാർ യു, സംസ്ഥാന സെക്രട്ടറി പി കെ സന്തോഷ് കുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം A K Ayub, general convener K K Sajeevan, ജില്ലാ treasurer E B A Lenin എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.